ഞാൻ ഈ അടുത്ത ദിവസം നമ്മുടെ പിന്നെ ഈ സിനിമാ രംഗത്തെ വിളിച്ചു പറയലുണ്ടായല്ലോ, ഇന്നങ്ങനെ ആക്കി നിന്നങ്ങനെ ആക്കി ഇന്നങ്ങനെ ആക്കി എന്നൊക്കെ. അങ്ങനെ ആ വിളിച്ചു പറയലുകൾ നടക്കുന്ന കാലത്തെ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു വനിതാ എഴുത്തുകാരി അവരുടെ ഒരു ചിന്ത അവർ പങ്കുവെക്കുന്നുണ്ട്. അതിൽ അവർ പറഞ്ഞൊരു വാക്കുണ്ടേ, എന്താ പറഞ്ഞറിയോ? പിന്നെ ഈ ഞാൻ ചതിക്കപ്പെട്ടു, എന്നെ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി, എന്നെ ഒരു ദിവസം മുഴുവനും ഹോട്ടൽ മുറിയിൽ വാതിലടച്ചു, എന്നെ പീഡിപ്പിച്ചു, പിന്നെയും പീഡിപ്പിച്ചു, പിന്നെയും വിളിച്ചു വരുത്തി, പിന്നെയും പീഡിപ്പിച്ചു, പിന്നെയും വിളിച്ചു വരുത്തി, പിന്നെയും പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. വലിയ വിളിച്ചുമ്പോഴൊക്കെ പോകാതെ നിന്ന് എന്തിനാ? എന്നാ അത് പീഡിപ്പിച്ചാരങ്ങളെ അതൊക്കെ. അപ്പൊ അത്രയൊക്കെ ആ രൂപത്തിലൊക്കെ അങ്ങനെ വാർത്ത നടക്കുമ്പോൾ ഈ സഹോദരി എഴുതിയ കുറിപ്പ് എന്താ നിങ്ങൾ? അവർ ചോദിക്കുന്നത്, എന്തുകൊണ്ട് എന്നെ ഹോട്ടൽ റൂമിലിട്ട് ആരുമില്ലാത്ത ഹോട്ടൽ റൂമിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് എന്നെ അവിടെ ഇട്ട് പലവട്ടം പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്ന പെൺകുട്ടികളെ, അവരോടാണ് ഈ എഴുത്തുകാരി ചോദിക്കുന്നത്, നിങ്ങളുടെ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ചോദിച്ചില്ല ആ റൂമിൽ വേറെ ആരെങ്കിലും ഉണ്ടോന്ന്? അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല ഞാൻ വരുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ അച്ഛൻ ഉണ്ടാവും, എൻ്റെ കസിൻ ഉണ്ടാവും, എൻ്റെ ബ്രദർ ഉണ്ടാവും, എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാവും, ഞാൻ ഒറ്റയ്ക്ക് വരൂല, ഓരെയും കൂട്ടിയേ വരുള്ളൂ എന്ന് എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല എന്നാ എഴുത്തുകാരി ചോദിക്കുന്നുണ്ട്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണേ, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. നേരത്തെ പറഞ്ഞ വാക്ക് തന്നെയാണല്ലേ? അള്ളാഹുവിലും അന്ത്യനാളിലും നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ, നിങ്ങളൊരു മുഅ്മിനാണെങ്കിൽ, ഫലാ യഖ്ലുവന്ന ബിഇംറഅത്തിൻ ലൈസ മഅഹാ ദൂ മഹ്റമിൻ മിൻഹാ. എന്താ പറഞ്ഞേ? ഒരു സ്ത്രീയുമായി നിങ്ങൾ ഒരിക്കലും ഒറ്റക്കാവാൻ പാടില്ല. ഞാനും ഒരു സ്ത്രീയും മറ്റൊരാളുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഇടത്ത്, മറ്റൊരാളുടെ ശ്രദ്ധയിൽപ്പെടാത്ത കാഴ്ചയിൽപ്പെടാത്ത ഒരിടത്ത് ഞാനും ഒരു ആ സ്ത്രീ ആരാന്ന് പറഞ്ഞില്ല, ഞാനും ഒരു സ്ത്രീയും ഒറ്റക്കാവാൻ പാടില്ല. എങ്ങനെയല്ലാതെ ലൈസ മഅഹാ ദൂ മഹ്റമിൻ, അവളുടെ കൂടെ അവളുടെ മഹ്റം ഉണ്ടായിരിക്കണം. ആരാ മഹ്റം? രക്തബന്ധം കൊണ്ട് അവളെ വിവാഹം കഴിക്കാൻ പാടില്ലാത്ത വിധം അവളെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുള്ള ആളാണ് മഹ്റം. ബാപ്പ, എളാപ്പ, മൂത്താപ്പ, ഭർത്താവ്, സഹോദരൻ, ഈ ബന്ധങ്ങളാണ്, ഇത്തരം ബന്ധങ്ങളാണ് ഒരു മഹ്റം. അങ്ങനത്തെ ഒരാൾ കൂടല്ലാതെ ഞാനും ഒരു പെണ്ണും ഒരു സ്ഥലത്ത് ഒറ്റക്കാവും. അതെന്താ അങ്ങനെ പറയണേ? നിങ്ങൾക്ക് ധൈര്യമല്ലേ? ഒരു പെണ്ണ് വന്നാൽ നിങ്ങൾ കയറി പിടിക്കൂല, നിങ്ങൾക്ക് ധൈര്യമല്ലേ? പിന്നെ എന്താ ഒരു പെണ്ണിൻ്റെ ഒപ്പം നിന്നാൽ പറ്റുക? അല്ലെങ്കിൽ പെണ്ണ് പറയാ എനിക്ക് ധൈര്യമാണ്, ഞാൻ അങ്ങനെ ഒരാണിൻ്റെ മുമ്പിലൊന്നും വീണ് കൊടുക്കൂല, ഇന്നാരും തൊടൂല, എനിക്ക് ധൈര്യമാണ്. അങ്ങനെ ധൈര്യമുള്ള ഒരാണും പെണ്ണും ആണെങ്കിലോ? ബാക്കി കേക്കി, ഫഇന്ന സാലിസഹുമാ അശ്ശൈത്താൻ. കുഴപ്പം ആണും പെണ്ണുമല്ല, അവിടുത്തെ പ്രശ്നം ആണും പെണ്ണുമല്ല. അവിടെ മൂന്നാമനായിട്ട് ആര് വരും? പിശാച്ച് വരുന്ന. പിന്നെ നോട്ടവും കാഴ്ചയും സംസാരവും ഒക്കെ മൂപ്പർ ഏറ്റെടുക്കും അതിൻ്റെ ചാനൽ. പിന്നെ നമ്മൾ എന്ത് ചോദിച്ചാലും അതിന് സാധാരണ മീനിങ് അല്ല വരിക. എപ്പോഴാണ് വരിക, അതിന് വേറെ ചോദ്യം, എന്താ തരിക, ഞാനെങ്ങനെ വരേണ്ടത്, അങ്ങനെയൊക്കെ ആ ചോദ്യങ്ങൾക്കൊക്കെ പിന്നെ അതിൻ്റെ ട്രാക്ക് മാറിയിട്ട് ആ ഉത്തരം ചോദ്യങ്ങളൊക്കെ നടക്കുക. അത് അവരെ കൺട്രോളിൽ നിന്ന് പോകും അല്ലേ? ഒറ്റക്കായി അല്ലേ? പലപ്പോഴും അബദ്ധങ്ങൾ സംഭവിക്കുമ്പോൾ അതിൻ്റെ ന്യായീകരണം പറയാറ് അവിടെ ഒറ്റക്കായപ്പോൾ സംഭവിച്ചു പോയി എന്നാ പറയാ അല്ലേ? അതല്ലേ ഈ എഴുത്ത്. അപ്പം ഇസ്ലാം പറയുമ്പോൾ അത് പഴഞ്ചൻ, 7-ാം നൂറ്റാണ്ട്, ബസ് കയറിയിട്ടില്ല, പഴയ ആൾക്കാർ, മക്കയിലെ കാടൻ ഗോത്ര നിയമങ്ങൾ, ഓ എന്തൊക്കെയാ പറഞ്ഞില്ലേ. എന്നാലോ ആധുനിക എഴുത്തുകാരിയെ പറഞ്ഞേ, എന്തുകൊണ്ട് നിങ്ങൾ ഒറ്റക്ക് പോയിന്ന്? നിങ്ങൾ ചോദിക്കേണ്ട റൂമിൽ വേറെ ആരെങ്കിലും ഉണ്ടോ, എന്നാലേ ഞാൻ വരുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വരുമ്പോൾ എൻ്റെ ഭർത്താവോ എൻ്റെ ബ്രദറോ അച്ഛനോ എൻ്റെ കസിനോ എൻ്റെ കൂടെ ഉണ്ടാവും, എന്നാലേ ഞാൻ വരുള്ളൂ എന്ന് എന്താ നിങ്ങൾ പറയാഞ്ഞേ അല്ലേ? അപ്പം നമ്മളും എത്ര നമുക്ക് സൗഹൃദത്തോടെ സംസാരിക്കാൻ പറ്റിയ ഇതര ഉഭയലിംഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഒരാണിന് പെണ്ണോ പെണ്ണിന് ആണോ ആണെങ്കിൽ അവരുമായിട്ട് ഇടപഴകുമ്പോൾ ഒറ്റക്കാവാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. പലപ്പോഴും ഈ ബെസ്റ്റി പോസ്റ്റ് ഉണ്ടല്ലോ, ആ പോസ്റ്റിലേക്ക് വരൽ ഇങ്ങനത്തെ ആൾക്കാരാണ്. ഒരാണിന് ഏതെങ്കിലും ഓഫീസിൽ വർക്ക് ചെയ്യുന്നതോ കൂടെ ജോലി ചെയ്യുന്നതോ അല്ലെങ്കിൽ അയലൊക്കത്തോ കുടുംബത്തിലോ ഉള്ള കുറച്ച് അകന്നതോ ഒക്കെ ആയ ലേശം തൻ്റേടുള്ള ഒരു സ്ത്രീയോ അല്ലെങ്കിൽ ഒരു പുരുഷനുണ്ടോ, എൻ്റെ എന്ത് കാര്യവും പറയാം, ഏത് കാര്യം എങ്ങനെയും പറയാം, ഒരു കുഴപ്പമില്ലാതെ കേൾക്കും കൈകാര്യം ചെയ്യും എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് ഈ പോസ്റ്റിലേക്ക് പോവുക. അത്തരം ബന്ധങ്ങൾ പിന്നെ പതുക്കെ പതുക്കെ അപകടത്തിൻ്റെ പടി കയറുന്നതാണ് പലപ്പോഴും നമ്മൾ കാണുക. അതുകൊണ്ട് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, സൂക്ഷ്മത ഹലാലാണ്. ആ ഹലാല് ഹറാമിലേക്ക് വീണു പോകാതിരിക്കാനുള്ള സൂക്ഷ്മത പാലിക്കലാണ് ഒരു സത്യവിശ്വാസിയുടെ അടയാളമെന്ന് പറഞ്ഞല്ലോ അവിടെ. ഇപ്പം നമ്മൾ അങ്ങനത്തെ ഒരാളോട് സംസാരിക്കേണ്ടി വരുമ്പോൾ ഒരാൾ നമ്മളെ കൂടെ ഉണ്ടാവണം, അല്ലെങ്കിൽ അവരുടെ കൂടെ ഉണ്ടാവണം, ആ പെണ്ണിൻ്റെ കൂടെ ഒരു മഹറം ഉണ്ടാവണം, ഇല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഉണ്ടാവണം. അതായത് ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇപ്പം ഞാനിങ്ങനെ ഫോൺ എടുത്തിട്ട് ഹലോ, അപ്പുറത്ത് അമേരിക്കയിലൊരു പെണ്ണ് ഹലോ ഉണ്ടെങ്കിൽ 800 കോടിയുള്ള മനുഷ്യന്മാരാണെങ്കിലും ഞങ്ങളെ ലോകത്ത് ഞങ്ങളൊറ്റക്കുണ്ടാകുക, വേറെ ആരും ഉണ്ടാവില്ല. ആ ഒറ്റ കേൾക്കാറും പിന്നെ സംസാരങ്ങളും പിന്നെ പറയണതും ഒക്കെ ഒറ്റക്കൊറ്റക്ക, വേറെ ആരും കേൾക്കില്ലല്ലോ. ആ സംസാരം ഇങ്ങനെ ഒരു വട്ടം സംസാരിച്ച് പിന്നെ ഒന്നുകൂടി വിളിച്ച്, അന്ന് വൈകുന്നേരം ഒന്നും കൂടി വിളിച്ച്, പിറ്റേന്ന് രാവിലെ ആ വിളി ഉണ്ടോ നോക്കി, അന്ന് ഉച്ചയ്ക്ക് പിന്നെ ഒന്ന് വിളിച്ച്, വൈകുന്നേരം വിളിക്കാത്തപ്പം ജന്തെ വിളിക്കാൻ ഞാൻ അങ്ങോട്ട് ചോദിച്ച്, അതങ്ങനെ അത് വേറെ ഒരു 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 ലോകത്തിലേക്കാണ് പോകും. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞത് സ്ത്രീകളും പുരുഷനും തമ്മിലുള്ള ബന്ധത്തിൽ കൃത്യമായ സൂക്ഷ്മത വേണമെന്നറിഞ്ഞ്. മറ്റൊന്നെന്താ നിങ്ങൾ? സംസാരത്തിലെ ഗൗരവമാണ്. ഫലാ തഖ്ലഅന ബിൽ ഖൗലി ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മർളുൻ വഖുൽന ഖൗലം മഅറൂഫ. എന്താ പറഞ്ഞാ നിങ്ങൾ? സ്ത്രീകളോടായിട്ടാണ് ഇതിൻ്റെ കൽപ്പന വരുന്നത്. എന്താ പറഞ്ഞറിയോ? ഒരന്യ പുരുഷനോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ സംസാരങ്ങളിൽ ഒരിക്കലും എന്തുണ്ടാവരുത്, ഒരു എന്താ പറയുക, നാടൻ മലയാളത്തിൽ പറഞ്ഞാൽ കൊഞ്ചി കൊഴിഞ്ഞ് സംസാരിക്കാറില്ലേ, ഒരു സോഫ്റ്റായ സംസാരം. ഈ ചില ആൾക്കാരുണ്ട്, ചില ഈ നരമ്പ് രോഗി, ഈ അള്ളാഹു ഈ ആയത്താട്ടോ, സൂറത്ത് ഹൈസാബിലെ 32-ാമത്തെ ആയത്താ, വീട്ടിൽ പോയിട്ട് ശരിക്കും ഒന്ന് വായിച്ചു നോക്കണ്ടേ. സൂറത്തുൽ ഹൈസാബിലെ 32-ാമത്തെ ആയത്ത് എന്താ പറഞ്ഞാലോ, നിങ്ങൾ സംസാരിക്കുമ്പോൾ ഫലാ തഖ്ലഅന ബിൽ ഖൗലി, സംസാരങ്ങളിൽ ഒരിക്കലും ആ ഒരു അതന്നെ അതിൻ്റെ വാക്ക് കിട്ടില്ല, അങ്ങനത്തെ സൗമ്യമായ ഒരു ഒരു സംസാരങ്ങൾ സംസാരിക്കരുത്. അങ്ങ് കാരണം അറിയോ, ഫയത്മഅല്ലദീ ഫീ ഖൽബിഹി മറളുൻ, ഹൃദയത്തിൽ രോഗമുള്ള ചില ആൾക്കാർക്ക് ഈ വർത്താനം കേൾക്കുമ്പോഴേ, അങ്ങനെയല്ലേ, ചില വർത്താനം കേട്ടാൽ, ചില സംസാരം കേട്ടാലുണ്ടല്ലോ എത്ര തിരക്കുണ്ടെങ്കിലും അവിടെ ഇരുന്ന് പോകും, അജ്ജാതി വർത്താനം ഉണ്ടാവും. ഒന്നുമില്ല പറഞ്ഞോ ഒന്ന്, പക്ഷെ വർത്താനത്തിന് നിർത്തില്ലേ. അപ്പം സ്ത്രീകളോടെ പറയും. ഈ ചില ആൾക്കാരുണ്ട് ഈ നരമ്പ് രോഗികളെ ചെറുപ്പക്കാരെ, ഒരു 10 നമ്പർ അടിച്ചാൽ എന്തായാലും ഒരു മൊബൈൽ റിങ് ചെയ്യുമല്ലേ, അടിച്ചോ ഏതെങ്കിലും ഒരു മൊബൈലേക്കാരെ, എന്നിട്ട് ഓലിങ്ങനെ അടിച്ചിട്ട് ഹലോ, അപ്പം ചിലപ്പോൾ പെണ്ണുങ്ങളടക്കുക, അവിടുന്ന് തിരിച്ചോള് പറയണ ഹലോ ഉണ്ടല്ലോ, ആ ഹലോ കേൾക്കുമ്പോൾ ഇവനറിയാം ഇത് കൊത്തുവോ കൊത്തൂലേന്ന്. ഒറ്റയടിക്ക് ഹലോ ആരത്, ഓ സോറി റോങ് നമ്പർ അടച്ച്, ഹലോ ആരെ നിങ്ങൾ വിളിച്ചത്, നിങ്ങൾ ആളില്ലാത്ത നേരത്തൊന്നും വിളിച്ചാൻ പാടില്ലല്ലോ, എവിടുന്നാ നിങ്ങൾ വിളിച്ചത്? ആ പിന്നെ ഓൻ വിടൂല, ആ നമ്പറോ എഴുതി വെക്കും, ഇത് വിളിച്ചാൽ കാര്യങ്ങളുടെ നമ്പർ അവനറിയാം. എത്ര ആൾക്കാർ നമ്മളൊക്കെ നാട്ടിൽ ചതിക്കപ്പെട്ട സ്ത്രീകൾ മുഴുവനും പറഞ്ഞെന്താ നിങ്ങൾ, ഇൻ്റർനെറ്റിലൂടെ അല്ലെങ്കിൽ വാട്സാപ്പിലൂടെ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെ അങ്ങനെ പരിചയപ്പെട്ടതാണ്, പിന്നെ ആ പരിചയം ഇങ്ങനെ വന്നതാണ്. ഒരു മിസ് കോളുമ്പോൾ പരിചയപ്പെട്ട ബന്ധങ്ങൾ എത്ര ഉണ്ട് നിങ്ങൾ? അപ്പോൾ പെണ്ണുങ്ങളോടാണ്, അവനാരുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെ ഒരു അന്യനായ ഒരാളോട് സംസാരിക്കുമ്പോൾ ഒരിക്കലും അവൻ്റെ മനസ്സിൽ വൈകാരികമായ തോന്നലുണ്ടാക്കുന്ന രൂപത്തിലുള്ള സംസാരേ സംസാരിക്കരുത്. പറയാനുള്ളത് കറക്റ്റ് പറയാം. അതിൻ്റെ അപ്പുറത്തേക്ക് സംസാരത്തിൻ്റെ ദിശ മാറുന്നുണ്ട്, ചൊവ മാറുന്നുണ്ട്, പദങ്ങൾ മാറുന്നുണ്ട്, ശൈലി മാറുന്നുണ്ട്, ടോണ് മാറുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞാലേ പെട്ടെന്ന് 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 അതിന് മാറിക്കാൻ വേണ്ടി നോക്കുക. മറ്റൊന്ന് സ്ത്രീകളുടെ വസ്ത്രധാരണമാണ്. അത് പ്രത്യേകമായി ശ്രദ്ധിക്കണം സ്ത്രീകൾ. ഇപ്പം ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നത്തെ ഒരു സ്ത്രീയുടെ പ്രസംഗം കേട്ടത് എന്താണ്, നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ ഏറ്റവുമേറെ പീഡിപ്പിക്കപ്പെടാനുള്ള കാരണം എന്താണ് പറഞ്ഞത്? അവരുടെ വസ്ത്രധാരണമാണ് എന്നാ പറഞ്ഞേ. ഒരാണിൻ്റെ കണ്ണിന് വ്യഭിചരിക്കാൻ, ഒരാണ് ഒരു പെണ്ണിൻ്റെ ശരീരം നോക്കി ഇങ്ങനെ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് വ്യഭിചരിക്കലാണെന്നാ പറഞ്ഞത്.
ഒരു പെണ്ണിൻ്റെ ശരീരങ്ങൾ നോക്കിയിട്ട് ഞാനിങ്ങനെ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ട്രെയിനിലൊക്കെ കണ്ടില്ലേ പെണ്ണുങ്ങളെങ്ങനെ നോക്കിയിട്ടല്ല ആണുങ്ങൾ തോന്നിയാസങ്ങൾ ചെയ്യുന്നത്. അത് അപ്പുറത്തോ അങ്ങനെ മൊബൈലിൽ ഇങ്ങനെ പിടിച്ചുകാണ്ട് ഓൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടുകാണ്ട് ഓൻ കായ ഉണ്ടാക്കുക അല്ലേ? ഇത്ര വൃത്തിയേട്, ഒന്നിനൊരു മറി ഒളിമറിയില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു പെണ്ണിൻ്റെ ശരീരം ഒരാണ് നോക്കി നിൽക്കുക എന്നുള്ളത് കണ്ണിൻ്റെ വ്യഭിചാരമാണെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണുകൊണ്ട് വ്യഭിചരിക്കാൻ വേണ്ടി ഒരു പെണ്ണ് ഒരുങ്ങി വരിക പറഞ്ഞാലോ, അതാ റസൂലുള്ളാഹി പറഞ്ഞേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു പെണ്ണ് അന്യ പുരുഷന്റെ കണ്ണിനെ ആകർഷിക്കുന്ന രൂപത്തിൽ ഒരുങ്ങി വസ്ത്രം ധരിച്ച് സുഗന്ധം പൂശി അവൾ പുറത്തേക്ക് ഇറങ്ങിയാൽ അവൾ ആരെ പോലെയാണെന്ന് പറഞ്ഞേ? വ്യഭിചാരിണിയെ പോലെയാണെന്ന് പറഞ്ഞേ. നമ്മളൊക്കെ മക്കളൊക്കെ കരുതണം. നമ്മൾ തുണിയും കുപ്പായൊക്കെ എടുക്കുമ്പോൾ നാളാരോ പറ, ഇപ്പം നാളാരോ പറഞ്ഞില്ലേ, പെണ്ണുങ്ങളൊക്കെ ഇട്ടാൽ ഇപ്പം ഈ ലെഗിൻസിൻ്റെ ഒക്കെ കാലായിട്ടേ ഇതൊക്കെ ഇട്ടത് തന്നെയാണോ അതല്ല അരച്ചുങ്ങാണ്ട് തേച്ച് പിടിപ്പിച്ചതാണോ തോന്നും. ആ ജാതി കെട്ടുകട നടക്കുക, ഇട്ടുകണമല്ലേ തോന്നൂല. കാരണം ഓരോ സ്കിന്നിൻ്റെ അതേ കളറേക്കാരം ഇതൊന്നും ഇട്ടിട്ടില്ല, ഊരിപ്പോയെന്നൊക്കെ തോന്നും നമുക്ക്. അങ്ങനെ ഇതൊക്കെ നമ്മൾ വാങ്ങിക്കൊടുക്കുക, നമ്മളെ പൈസക്ക് നമ്മൾ പോയിട്ട് തുണിക്കടയിൽ മണിക്കൂറുകൾ തെരഞ്ഞെടുക്കുന്ന ഡ്രസ്സ് അത് എന്തിനാണ്? ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ശരീരം മറക്കാനാ. പക്ഷെ എപ്പോഴുള്ള ഡ്രസ്സ് എന്തിനാ നിങ്ങൾ ശരീരത്തിൽ മറഞ്ഞു കിടക്കുന്ന ഭാഗം കൂടി ഒന്നും കൂടി ഒന്ന് ഒരു എക്സ്പ്രസ് ചെയ്ത് പുറത്തേക്ക് വരാൻ വേണ്ടി അതിന് പറ്റിയ ഡ്രസ്സുകളതെ. അതിങ്ങനെ കണ്ടു കണ്ട് ഒരുത്തൻ നോക്കിയിരിക്കാൻ ഓൻ വേണ്ടാത്രം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ഓൻ മാത്രമല്ല, ഓൻ്റെ വികാരത്തെ ഉണർത്താൻ വേണ്ടി പണം മുടക്കിയ ഓളുകൂടി അതിൻ്റെ ഉത്തരവാദിയല്ലേ? അതല്ല റസൂൽ പറഞ്ഞത്, പെണ്ണുങ്ങൾ നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ, എല്ലാ ഖുർആൻ ക്ലാസ്സിലും കേൾക്കണല്ലേ, സ്വർഗത്തിൻ്റെ മണം പോലും ഒരു കേൾക്കൂല എന്നാ പറഞ്ഞേ അല്ലേ? ഇനി ആണുങ്ങളോടാണ് ഞാൻ നിർത്തിയിട്ട് ഒരു മണിക്കൂർ ആയില്ലല്ലേ, ഒരു മണിക്കൂറിന് സമയം 8 അനബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, റസൂൽ പറയട്ടോ കേട്ടോളി, അൽ ഐനാനി തസ്നിയാൻ വൽ ലിസാനു യസ്നി വൽ യദാനി തസ്നിയാൻ വൽ റിജ്ലാനി തസ്നിയാൻ യുഹഖിഖു ദാലിക്കൽ ഫർജു ഔ യുകദ്ദിബു. എന്താ പറഞ്ഞറിയോ? കണ്ണിന് വ്യഭിചാരമുണ്ട്, കാതിന് വ്യഭിചാരമുണ്ട്, നാവിന് വ്യഭിചാരമുണ്ട്. എന്താ കണ്ണിൻ്റെ വ്യഭിചാരം? നോക്കി ആസ്വദിക്കല. നാവിൻ്റെതോ പറയലാണ്. കാതിൻ്റെത് എന്താ? മൊബൈലൊക്കെ ഫ്രീ ആയിട്ട് സംസാരം കിട്ടൂലേ, ഇയർഫോൺ വെച്ച് ഏതോ വൃത്തികെട്ടോ അത് നമ്മൾ കേട്ട് നടക്കുക. പിന്നെ കയ്യിനുണ്ട്, എന്താ കൈകൊണ്ടുള്ള വിചാരം? മെല്ലെ തൊട്ട് പിടിച്ച് കൈയിൻ്റെ വിചാരം. കാലിനുണ്ട്, ഇതാ എന്താ കാല്? അതിനു വേണ്ടി പോവുക, അതിനും വേണ്ടി പോകലാവാ, അത് കേൾക്കാൻ വേണ്ടി പോകലാവാ, അത് കാണാൻ വേണ്ടി പോകലാവാ, എന്താവാ ആ ബൈക്ക് നടക്കുക. എന്നിട്ട് ഇതൊക്കെ അതിൻ്റെ വ്യഭിചാരങ്ങളാണെന്നാ. ആ വ്യഭിചാരം പൂർണ്ണമായി യാഥാർത്ഥ്യമാകുന്നത് അവൻ്റെ ലൈംഗികാവയവങ്ങൾ കൊണ്ടാണെന്നാ. അതതിൻ്റെ പൂർണ്ണത, ബാക്കിയൊക്കെ അതിൻ്റെ ബാക്കി ബാക്കി ബാക്കിയാ. അതുകൊണ്ടാണല്ലോ വ്യഭിചരിക്കരുത് എന്ന് പറയുന്നതിന് പകരം ഖുർആൻ എന്താ പറഞ്ഞേ? വലാ തഖ്റബുസ്സിന, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുത് എന്ന് പറഞ്ഞ്. അതിന് കുറേ സ്റ്റെപ്പുണ്ട്. നോട്ടവും കേൾവിയും സംസാരം ഒക്കെ അതിൻ്റെ ഭാഗമാണ്. അപ്പം ഈ ആൺപെൺ സൗഹൃദങ്ങളിലെ ഇത്തരം സംസാരങ്ങൾ യഥേഷ്ടം നടക്കും. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട സംഗതി, സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ സൗഹൃദം ദുന്യാവിലെ നമ്മുടെ സമാധാനപരമായതും ധാർമ്മികവുമായ ജീവിതത്തിന് സഹായിക്കുന്ന സൗഹൃദങ്ങളാവുക. ഈ പ്രായമുള്ള ആൾക്കാർക്കൊക്കെ സൗഹൃദം നിർബന്ധമാട്ടോ. ഇപ്പം ഈ സർക്കാർ ഈ പകൽ വീടുകൾ എന്ന പേരിൽ സംവിധാനം ഉണ്ടല്ലോ അല്ലേ? പകൽ സമയത്തൊക്കെ വൃദ്ധന്മാരായ ആൾക്കാർക്ക് പോയി ഇരിക്കാനൊക്കെ എന്താ വെച്ചാലേ ഈ ഒരു താങ്ങാണ് ഈ സൗഹൃദം. ഈ കുടുംബത്തിൻ്റെ താങ്ങ് നഷ്ടപ്പെടുമ്പോഴേ നമ്മളെ നിലനിർത്തുക ഈ സൗഹൃദമാണ്. നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിലേ ജീവിതത്തിൽ ഒരിക്കലും നിരാശ തോന്നുക. അത് സാരല്ലടാ, അത് സാരല്ല, അത് എല്ലായിടത്തുള്ളതല്ലേ, ഇതെന്തിനങ്ങനെ ബേജാറാണ് എന്നൊരു സുഹൃത്ത് നമ്മുടെ തോളിൽ തട്ടി പറഞ്ഞാലേ അത് നമുക്ക് തരുന്ന ആത്മവിശ്വാസം കുറച്ചൊന്നല്ല, ഭയങ്കര കാരണം അല്ലേ? കുറേ കാലത്തിന് ശേഷമൊക്കെ ഒരു സ്ഥലത്തുനിന്ന് നമ്മുടെ ഒരു പഴയ സുഹൃത്തിനെ കാണുമ്പോൾ അതുണ്ടാക്കി തരുന്ന നമ്മുടെ ഒരു ആത്മബലമുണ്ട്. ഒരു രോഗമൊക്കെ വന്ന് ആ രോഗത്തിൻ്റെ വാർത്ത കേട്ട് നമ്മൾ തളർന്നു പോകുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ നമുക്ക് തരുന്ന ചില ബലമുണ്ട്. നമ്മളെ ജീവിതത്തിൽ ചിലതൊക്കെ നമ്മളെ പറ്റിക്കാൻ നിൽക്കുമ്പോഴേ നമ്മൾ ആദ്യം ആരാ ഉപദേശിക്കലറിയോ? നമ്മുടെ നല്ല കൂട്ടുകാർ നോക്കിയാൽ ഓനൊപ്പം വല്ലാതെ കൂടണ്ട കേട്ടോ, ഓ അന്നെ മുക്കുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഏയ് ഇജ് അസൂയ കൊണ്ട് പറയാ, ഓൻ അങ്ങനെയൊന്നുമില്ല, ഓ നല്ല കഴിവുള്ളവനാ. പിന്നെ ഓ മുക്കുമ്പോൾ പറയാ, എടാ ഈ അന്ന് പറഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായില്ല. നല്ല സുഹൃത്തുണ്ടായാൽ കുറേ ഗുണം കിട്ടും. അപ്പോൾ ഏകദേശം എല്ലാവരും ഒറ്റക്ക് ജീവിക്കരുത്, നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കുക. ആ സൗഹൃദങ്ങളോട് നല്ല കാര്യങ്ങൾ പങ്കുവെക്കുക. നല്ല യാത്രകൾ, രാവിലെയൊക്കെ നടക്കാനിറങ്ങുക, എപ്പോഴും ഒരുമിച്ച് കൂടുക, ഭക്ഷണം കഴിക്കുക, നല്ല ട്രിപ്പുകൾ ഉണ്ടാക്കുക. പറ്റുമെങ്കിൽ ഉമ്രക്കൊക്കെ പോകുമ്പോൾ ഇപ്പം ഈ വലിയ ചിലവൊന്നുമില്ല, ഒരു 75,000 റുപ്യ പറഞ്ഞാൽ ഇപ്പോൾ വല്ലാതെ ചിലവൊന്നുമല്ല. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉമ്രക്കൊക്കെ പോയാലൊരു 15 ദിവസത്തെ ഗ്യാപ്പിട്ട് അങ്ങനെയൊക്കെ നല്ല സൗഹൃദങ്ങൾ, നല്ല നിലക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ, പള്ളിയിലേക്ക് ജമാഅത്ത് വരാൻ, നല്ല കാര്യങ്ങൾ പറയാൻ, ചർച്ച ചെയ്യാനൊക്കെ ബാധിക്കുന്ന നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കൽ ജീവിതത്തിലെ ഒരു മുതൽക്കൂട്ടായിരിക്കും. അല്ലാഹു തആല നമ്മളെല്ലാവരെയും അവൻ ഇഷ്ടപ്പെടുന്ന നല്ല വിശ്വാസികൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. ചീത്തയായ സൗഹൃദത്തിൻ്റെ ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ കുട്ടികളെയും കുടുംബങ്ങളെയും ഒക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു അനുവദിച്ചു തന്ന നല്ല സൗഹൃദങ്ങൾ, അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വിധേയമാകുന്ന നല്ല ബന്ധങ്ങളിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും അവസരം നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ കർമ്മങ്ങളൊക്കെ സ്വാലിഹായ കർമ്മങ്ങളായി സ്വീകരിക്കുമാറാവട്ടെ. വീഴ്ചകളൊക്കെ പടച്ച റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. താങ്ങാൻ കഴിയാത്ത വേദനകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. തൗബ ചെയ്യാൻ പോലും സമയം കിട്ടാത്ത പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. എവിടെ വെച്ച് എപ്പോൾ മരണപ്പെടുമ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മളെയും അള്ളാഹു ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുന്ന മക്കളാവാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. നമ്മുടെ മക്കളൊക്കെ ജീവിക്കുന്നത് വളരെ അപകടകരമായ സാഹചര്യങ്ങളിലാണ്. അള്ളാഹു നന്മയുടെ മാർഗത്തിൽ അവരെ വളർത്താൻ നമുക്കെല്ലാവർക്കും കരുത്തും കഴിവും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഈ പള്ളിയിലെ ഇമാമുണ്ടല്ലോ, എന്താണ് മാലിക്കോ എന്താ ഒരു പേര്, നമ്മൾ മോഹി, അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ ഭർത്താവ് ക്യാൻസർ രോഗം ബാധിച്ച് അരക്ക് താഴേക്ക് തളർന്ന് കിടപ്പാണ് എന്ന് അദ്ദേഹം ഒരു സങ്കടം പറഞ്ഞു, കണ്ണു നിറഞ്ഞുകൊണ്ടാണ് പറഞ്ഞ്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു സഹോദരനാണ്. അള്ളാഹു അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ശിഫ നൽകുമാറാവട്ടെ. അദ്ദേഹം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു അദ്ദേഹത്തിന് മോചനം നൽകുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.